കോടതി ഇടപെടൽ ഉണ്ടായിട്ടും മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കാത്തതിന് പിന്നിൽ രാഷ്ട്രീയ സമ്മർദ്ദമെന്ന് മർദ്ദനമേറ്റ സുജിത് VS 24നോട് പറഞ്ഞു. സ്റ്റേഷനിൽ നേരിടേണ്ടി വന്നത് അതിക്രൂര മർദ്ദനവും അസഭ്യ വർഷവുമെന്നും സുജിത്തിന്റെ പ്രതികരണം.
സ്റ്റേഷനിലേക്ക് എത്തുന്നതിൻ്റെ ഒരു 100 മീറ്റർ മുന്നേ ഒരു സജീവൻ എന്ന് പറഞ്ഞിട്ട് സാറ് വന്നിട്ട് തന്നെ ബാക്ക് ഡോർ തുറന്നിട്ട് എന്നെ മർദ്ദിക്കുണ്ടായി. അത് കഴിഞ്ഞിട്ടാണ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരുന്നത്. കൊണ്ടുവരുന്നതും നേരെ സന്ദീപ് എന്ന് പറഞ്ഞിട്ടുള്ള സാറ് ഓടി വന്നിട്ട് എന്നെ കഴുത്തിന് പിടിച്ച് കൊണ്ടുപോകുന്നു. അതിനുശേഷം അവരെല്ലാവരും കൂടി എന്നെ കൂട്ടമായിട്ട് മർദ്ദിക്കുന്നു. അതിലൊരു ഷുഹൈർ, അതുപോലെ സജീവൻ, അവരെല്ലാവരും ഇപ്പോൾ ഈ നിലവിൽ CCTVയിൽ കാണുന്നില്ല അവരടിക്കുന്നത്. പക്ഷേ ഈ അടിയിൽ നിന്ന് അടിക്കുന്നതിൽ കൂടുതൽ എന്നെ സ്റ്റേഷൻ്റെ മേലെ കൊണ്ടുപോയിട്ട് അടിച്ചിട്ടുണ്ട് ഈ 5 പേരും കൂടിയിട്ട്. അപ്പോൾ ഞാൻ പറയുന്നതൊന്നും കേൾക്കാൻ അവർ തയ്യാറായിരുന്നില്ല. അവർ നേരെ അതിക്രൂരമായിട്ട് മർദ്ദിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്.
കുന്നംകുളം സ്റ്റേഷനിലെ SI Newman, civil police ഓഫീസറായ ശശീന്ദ്രൻ, സന്ദീപ്, സജീവൻ എന്നിവരാണ് വളഞ്ഞിട്ട് മർദ്ദിച്ചത്. ദൃശ്യങ്ങൾ തെളിവായിട്ടുണ്ടെങ്കിലും മർദ്ദനത്തിന്റെ പേരിൽ പോലീസുകാർക്കെതിരെ കടുത്ത നടപടിയെടുക്കാൻ ഇതുവരെയും തയ്യാറായിട്ടില്ല. സൂരജ് സജി തൃശ്ശൂരിൽ നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. സൂരജ്, ഇതിൽ കോടതിയുടെ ഇടപെടലാണ് നിർണായകമായത്. സാധാരണ ഈ ലോക്കപ്പിലെ ഒരു പോലീസ് സ്റ്റേഷനകത്തെ ദൃശ്യങ്ങളൊന്നും പുറത്തു വരാറില്ല. ആ ദൃശ്യങ്ങൾ പുറത്തു വന്നു. അപ്പോൾ മറ്റു തെളിവുകളൊന്നും വേണ്ട, നമ്മളുടെ മുന്നിൽ സംസാരിക്കുന്ന നമ്മൾക്ക് കാണാൻ കഴിയുന്ന തെളിവുകൾ ഇങ്ങനെ നിവർന്നു നിൽക്കുന്നുണ്ട്. ഈ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇനി എന്തൊക്കെ നടപടികളിലേക്ക് പോകും? കോടതി ഏത് ഘട്ടം വരെ ഈ കേസിലെ അന്വേഷണത്തിൽ ഇടപെട്ടിട്ടുണ്ട്? എന്താണ് ഈ കേസിന്റെ ഏറ്റവും പുതിയ വിവരങ്ങൾ സൂരജ്? നമുക്ക് അതിൽ നിന്നും തുടങ്ങാം.
വിജയകുമാർ, നമുക്കിതാ സിറ്റി പോലീസ് കമ്മീഷണറുടെ പ്രതികരണത്തിലേക്ക് പോകാം.
യെസ്,
പല ജില്ലകളെ അപേക്ഷിച്ച് ഏറ്റവും നല്ല വൈബിൽ ഓണാഘോഷം നടക്കുന്നൊരു ജില്ലയാണ് തൃശ്ശൂർ. അതുപോലെ പുലികളിയും ഇപ്പോൾ എനിക്ക് തോന്നുന്നു മിനി പുലികളികൾ പല സ്ഥലങ്ങളിൽ വന്നിട്ടുണ്ട്. വള്ളംകളികൾ എനിക്ക് തോന്നുന്നു വാടാനപ്പള്ളി തൃപ്രയാർ മേഖലയിൽ വള്ളംകളികളുണ്ട്.
AG ആണ് നിലവിൽ പ്രതികരിക്കുന്നത്.
എനിക്ക് തോന്നുന്നു പീച്ചിയിൽ ഓണ ഫെസ്റ്റ് ആരംഭിച്ചു. അപ്പം എല്ലാ പല പല തൃശ്ശൂർ ജില്ലയിൽ തന്നെ പല പ്രദേശങ്ങളിൽ വ്യത്യസ്തമായ രീതിയിലുള്ള ഓണാഘോഷങ്ങൾ നടക്കുന്നുണ്ട്.
ഓണാഘോഷത്തെ പറ്റിയാണ് സൂരജ് അദ്ദേഹം പറയുന്നത്.
അതിലെല്ലാം തന്നെ പോലീസിൻ്റെ സാന്നിധ്യം എല്ലാ ടൂറിസ്റ്റ് പ്ലേസുകളിലും അതിരപ്പള്ളി പോലുള്ള സ്ഥലങ്ങളിലും എല്ലായിടത്തും ഉണ്ട്.
ഈ ആഘോഷം നടക്കുമ്പോൾ ഇന്നൊരു CCTV ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. കുന്നംകുളം സ്റ്റേഷനിൽ അതിക്രൂരമായി യൂത്ത് കോൺഗ്രസ് നേതാവിനെ മർദ്ദിക്കുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നു. എന്തെങ്കിലും നടപടി എടുത്തിട്ടുണ്ടായിരുന്നു?
അത് പരിശോധിച്ച് വരുന്നതേ ഉള്ളൂ. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ 2023 നടന്നൊരു സംഭവവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അതിൽ പ്രാഥമികമായ രേഖകൾ പരിശോധിച്ചപ്പോൾ അതിൽ അച്ചടക്ക നടപടി അക്കാലത്ത് തന്നെ സ്വീകരിച്ചിട്ടുള്ളതാണ്. അതിൽ ശിക്ഷക്കാരായി കുറ്റക്കാരായി കണ്ടെത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കുകയും പണിഷ്മെൻറ്റ് നൽകുകയും ചെയ്തതായിട്ടാണ് കാണുന്നത്.
ഒരു ക്രൂരമായ മർദ്ദനത്തിന് സ്ഥലം മാറ്റവും പിന്നെ അതുപോലെ തന്നെ അന്നുണ്ടായ SI ഇവിടെ ഇപ്പോൾ ഉണ്ട്. അത്തരം ആ ചെറിയ അച്ചടക്ക നടപടിയാണ് ആവശ്യം.
അല്ല, അത് അച്ചടക്ക നടപടി എന്ന് പറയുന്നത് ഒരു വിഷയത്തിന് ഒരു ക്വാസി ജുഡീഷ്യൽ പ്രോസസ്സാണ്. ആ ക്വാസി ജുഡീഷ്യൽ പ്രോസസ്സിൽ ആ ജുഡീഷ്യറി ചെയ്യുന്നത് പോലെ തന്നെയാണ്. അതിൽ വരുന്ന എവിഡൻസസിൻ്റെ അടിസ്ഥാനത്തിൽ ആ എവിഡൻസസിൽ ആരൊക്കെയാണോ കുറ്റക്കാരാണെന്ന് അന്ന് കണ്ടെത്തിയിട്ടുള്ളത് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ ഡിസിഷൻ എടുക്കുന്നത്.
അല്ല സാർ, ഇത്രയും ക്രിമിനൽ സ്വഭാവമുള്ള ആളുകൾ ഈ സേനയിൽ തന്നെ തുടരുന്ന അപമാനമല്ലേ ശരിക്കും പറഞ്ഞാൽ? അവരെയൊക്കെ മാറ്റി നിർത്തേണ്ടല്ലേ? അത്രമാത്രം ബ്രൂട്ടലായിട്ടാണ് മർദ്ദിക്കുന്നത്.
അതായത് ഈ സംഭവത്തെക്കുറിച്ച് സംഭവം നടന്ന സമയത്ത് ആക്ഷേപം വന്നിരുന്നു. ആ ആക്ഷേപത്തിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് അതിനെ സംബന്ധിച്ച് എൻക്വയറി നടന്നിട്ടുണ്ട്. ആ എൻക്വയറി നടന്ന് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ, ലഭിച്ച തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കുറ്റക്കാരായി കണ്ട ആൾക്കാർക്കെതിരെ ശിക്ഷ നൽകിയിട്ടുള്ളതായിട്ടാണ് രേഖകളിൽ കാണുന്നത്. ഇനി ഈ സംഭവവുമായി ബന്ധപ്പെട്ടൊരു ജുഡീഷ്യൽ പ്രൊസീഡിങ്സ് നിലനിൽക്കുകയാണ്. ഇതിൽ പരാതിക്കാരായ ആളുകൾ കോടതിയെ നേരിട്ട് സമീപിച്ചിട്ടുള്ളതും ആ കോടതിയിൽ ഒരു MC ഇതുമായി ബന്ധപ്പെട്ട് ഓൾറെഡി ക്രിമിനലായി നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ക്രിമിനൽ നടപടി ഓൾറെഡി പെൻഡിങ് ആണ്. ഇനി ആ ക്രിമിനൽ നടപടിയിൽ കൂടുതൽ എന്തായെങ്കിലും കോടതിയുടെ പരാമർശവും കോടതിയുടെ നടപടിക്രമങ്ങളും കൂടെ പരിശോധിച്ചിട്ട് ഇതിൽ മറ്റെന്തെങ്കിലും ആക്ഷേപങ്ങൾ ആ ഘട്ടത്തിൽ വരികയാണെങ്കിൽ ആ ഘട്ടത്തിൽ പരിശോധിച്ചു.
അതല്ലേ ഒരു SIക്ക് സ്ഥലം മാറ്റമാണോ ഉണ്ടായിരുന്നത്? ഇവിടെ ഇപ്പോൾ തൃശ്ശൂരുണ്ടല്ലോ അദ്ദേഹം.
അല്ല, SIക്ക് അച്ചടക്ക നടപടിയുടെ ഭാഗമായി ശിക്ഷ നൽകിയിട്ടുണ്ട്. സ്ഥലം മാറ്റം ഒരു ശിക്ഷയല്ല, പ്രത്യേകം ശിക്ഷ ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിൽ നൽകിയിട്ടുണ്ട്.
ഇതിൽ ക്രമസമാധാന ചുമതലയിൽ നിന്ന് അവർ മാറ്റിയില്ല എന്നാണ് അവരുടെ ഒരു ആക്ഷേപം, അവർ പരാതി പറയുന്നത്.
അല്ല, അങ്ങനെ ഒരു ആക്ഷേപം വന്നാൽ ആ ഘട്ടത്തിൽ അത് പരിശോധിക്കാം. ഇത് 2 വർഷം മുമ്പ് നടന്ന സംഭവമാണ്. അന്ന് വന്ന പ്രിലിമിനറി എൻക്വയറി റിപ്പോർട്ടും അതിൻ്റെ അടിസ്ഥാനത്തിൽ CCTVകളൊക്കെ പരിശോധിച്ചിട്ടാണ് അക്കാലത്ത് എൻക്വയറി നടത്തിയിട്ടുള്ളത്. ആ എൻക്വയറിയുടെ അടിസ്ഥാനത്തിൽ 3 പേർക്ക് ശിക്ഷ നൽകിയതായിട്ട് ഇപ്പോൾ ഈ ഫയലുകൾ പരിശോധിച്ചപ്പോൾ നമുക്ക് കാണും.
എന്താ സാർ ശിക്ഷ എന്തായിരുന്നു?
അത് പരിശോധിക്കണം. 3 ആളുകളെ ശിക്ഷ നൽകിയിട്ടുണ്ട്.
ഈ കോടതി നിർദ്ദേശത്തെ തുടർന്നുള്ള അന്വേഷണം കാര്യക്ഷമമായി നടക്കും.
അല്ല, കോടതി നിർദ്ദേശപ്രകാരം അന്വേഷണം പോലീസല്ല നടത്തുന്നത്, കോടതി നേരിട്ട് അന്വേഷിക്കുകയാണ്. കോടതി CC പിടിച്ച് എൻക്വയറി നടത്തുകയാണ്. ആ എൻക്വയറിയുടെ അടിസ്ഥാനത്തിൽ മറ്റ് എന്തെങ്കിലും കണ്ടെത്തലുകൾ വരികയാണെങ്കിൽ ആ ഘട്ടത്തിൽ അതുകൂടി പരിശോധിച്ച് പോകാണ്.
എല്ലാത്തരം സഹകരണവും ഉണ്ടാവും.
തീർച്ചയായിട്ടും.
നിലവിൽ പോലീസിന്റെ ചെയ്യേണ്ട കാര്യങ്ങൾ കഴിഞ്ഞിട്ട് ഇനി കോടതി നടപടികളെ.
അല്ല, കോടതിയിൽ ക്രിമിനൽ നടപടികളാണ് നടക്കുന്നത്. ഈ ഉദ്യോഗസ്ഥർക്കെതിരെ പരാതിക്കാരൻ കോടതിയെ സമീപിച്ചിട്ടുണ്ട്. കോടതി അത് നേരിട്ട് എൻക്വയറി ചെയ്യാൻ തീരുമാനിച്ച് CC പിടിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് കോടതിയുടെ എൻക്വയറി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ already criminal proceedings pending before the court. അച്ചടക്ക നടപടിയാണ് ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്തത്. അപ്പോൾ അത്തരം സംഭവവുമായി ബന്ധപ്പെട്ട് ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു പ്രാഥമിക അന്വേഷണം നടത്തി അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ക്വാസി ജുഡീഷ്യൽ പ്രോസസ്സിലൂടെ നമുക്ക് മുന്നിൽ വന്ന എവിഡൻസസ് എക്സാമിൻ ചെയ്ത് ഡിപ്പാർട്ട്മെൻറ്റ് അവർക്ക് ശിക്ഷ നൽകിയിട്ടുണ്ട്. Transfer is not a punishment, different punishment has been given. അത് പലതരത്തിലുള്ള പണിഷ്മെൻ്റ് ആണ്. അതിൽ റിമൂവൽ ഒരു പണിഷ്മെൻ്റ് ആണ്, ഇൻക്രിമെൻറ്റ് ബാർ പണിഷ്മെൻ്റ് ആണ്, അങ്ങനെ പലതരത്തിലുള്ള ഡിപ്പാർട്ട്മെൻറ്റ് ചട്ടത്തിൽ പറഞ്ഞിരിക്കുന്ന പണിഷ്മെൻ്റ് ഉണ്ട്. അത്തരം രീതിയിലുള്ള ഒരു പണിഷ്മെൻറ്റ് 3 ഉദ്യോഗസ്ഥർക്ക് നൽകിയതായാണ് കാണുന്നത്.
അല്ല, ഇതിൽ പൊതുവെ ഇങ്ങനെ മർദ്ദിക്കുന്ന ഒരു രീതി അത് മേലുദ്യോഗസ്ഥരെല്ലാം നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ഒരു പശ്ചാത്തലത്തിൽ DIGക്ക് എന്താണ് അതിൽ ആ ഒരു ഇതിൽ മർദ്ദിക്കുന്ന ഒരു സംഭവത്തെ കുറിച്ച് പറയാനുള്ളത്?
അല്ല, സ്വാഭാവികമായിട്ടും പോലീസ് ഉദ്യോഗസ്ഥർ ഒരാളെ മർദ്ദിക്കാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് പോലീസിൻ്റെ പോളിസി. അത് മാക്സിമം താഴേക്ക് നമ്മൾ ഡിസമിനേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ പോലീസ് സേനയിൽ 62,000 പേര് ജോലി ചെയ്യുന്ന ഒരു സേനയാണ് പോലീസ്. അപ്പോൾ അതിൽ കേവലം 2-ഓ 3-ഓ പേരുടെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. അത് വെച്ച് നമ്മളൊരു ജനറലൈസേഷനിലേക്ക് പോരുന്നതാണ് എൻ്റെ റിക്വസ്റ്റ്.
Thank you.
എന്തായാലും വിജയകുമാർ, DIGയുടെ പ്രതികരണമാണ് നമ്മൾ കണ്ടത്. അദ്ദേഹം പറയുന്നത് ഇത് സംബന്ധിച്ച് അന്ന് ആക്ഷേപം ഉയർന്ന സമയത്ത് തന്നെ നടപടി എടുത്തതാണ് ഈ ഉദ്യോഗസ്ഥർക്കെതിരെ. സ്ഥലം മാറ്റം മാത്രമല്ല, വകുപ്പ് തല നടപടികൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതെന്ത് എത്തരത്തിലുള്ള നടപടിയാണെന്ന് സംബന്ധിച്ച് പരിശോധിക്കണം എന്നുള്ളതാണ് DIG Harishankar ഇപ്പോൾ നമ്മളുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത്. പുതിയ പശ്ചാത്തലത്തിൽ, അതായത്
അല്ല, ഇതിൽ സൂരജ് ഒരു കാര്യമുള്ളത്, ഈ പോലീസുകാരൊക്കെ ഇപ്പൊ എവിടെയാണ്? ഇപ്പൊ SI Thrissur ഭാഗത്തുണ്ട് എന്ന് മാധ്യമപ്രവർത്തകർ ഈ പോലീസ് ഉദ്യോഗസ്ഥനോട് പറയുന്നത് നമ്മൾ കേട്ടു. മറ്റു പോലീസുകാരൊക്കെ എവിടെയാണ്? ഇവരൊക്കെ ആ ജില്ലയിൽ തന്നെ സർവീസിലുണ്ടോ ഇപ്പോഴും? അങ്ങനെയാണെങ്കിൽ ആ പരിസരത്തൂടെ മനുഷ്യർ പോകുന്നത് സൂക്ഷിക്കണമല്ലോ.
വിജയകുമാർ, അത് തന്നെയാണ് തൃശ്ശൂർ സിറ്റി പോലീസിന് കീഴിൽ ലോ ആൻഡ് ഓർഡർ കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥനാണ് ഇപ്പോൾ ഈ പറഞ്ഞ SI Newman. അതുകൊണ്ട് തന്നെ അതാണ് നമ്മൾ അദ്ദേഹത്തോട് ചോദിച്ചത്, അവർ ഇപ്പോഴും ഈ ലോ ആൻഡ് ഓർഡറിൽ തുടരുന്നത് അത് ജനങ്ങൾക്ക് തന്നെ ഭീഷണിയല്ലേ എന്ന് അദ്ദേഹത്തോട് ചോദിച്ചു. അദ്ദേഹം പറയുന്നത് ഇവർക്കെതിരെ നടപടി എടുത്തിട്ടുണ്ട്, പക്ഷേ പുതിയ ഇതിന്റെ പശ്ചാത്തലത്തിൽ, അതായത് ഈ ഹരിശങ്കർ, DIG Harishankar അടക്കം ഉള്ള സമയത്തല്ല ഈ സംഭവം നടക്കുന്നത്. അദ്ദേഹം തൃശ്ശൂരിൽ ചാർജ് എടുത്തിട്ട് ഏകദേശം ഒരു 6-7 മാസമാകുന്നേ ഉള്ളൂ. അതിനു മുമ്പാണ് ഈ സംഭവങ്ങളെല്ലാം നടക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഈ രേഖകൾ പരിശോധിച്ചതിൽ നിന്ന് അന്ന് തന്നെ ഈ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി എടുത്തതായാണ് കാണുന്നത്. അതോടൊപ്പം തന്നെ കോടതിയുടെ പരിഗണനയിൽ, കോടതി നിലവിൽ ഇതിൽ ക്രിമിനൽ നടപടിയുമായി കോടതി മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ട് തന്നെ ഈ കോടതിയുടെ ഏതെങ്കിലും തരത്തിലുള്ള പരാമർശമോ മറ്റ് ഇനിയൊരു പുതിയ തരത്തിലുള്ള ഒരു പരാമർശമോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഇടപെടൽ ഉണ്ടായാൽ മാത്രമായിരിക്കും ഇനിയൊരു നടപടി ഉണ്ടാകുക എന്ന് പറയുന്നുണ്ട്. പക്ഷേ അപ്പോഴും ഇവിടെ അവശേഷിക്കുന്ന ഇത്രമാത്രം ക്രിമിനൽ സ്വഭാവമുള്ള ആളുകൾ എങ്ങനെ ഈ സേനയിൽ തുടരുന്നു, അവർക്ക് വീണ്ടും ഈ ക്രമസമാധാന ചുമതലയിൽ എങ്ങനെ ഇവരെ നിലനിർത്താൻ കഴിയും എന്നുള്ളതാണ് ചോദിക്കുന്നത്. കാരണം വിജയകുമാർ സൂചിപ്പിച്ചതുപോലെയൊക്കെ തന്നെ ഇതേ ക്രിമിനൽ മനസ്സുള്ള ആളുകൾ വീണ്ടും ഇത്തരത്തിലൊരു സംഭവം ആവർത്തിക്കുന്നതിനോ അല്ലെങ്കിൽ വർദ്ധിക്കുന്നതിനോ ഒക്കെയുള്ള സാധ്യതയുണ്ട്. അപ്പോഴും DIG അടക്കമുള്ളവർ വിശദീകരിക്കുന്ന കാര്യം, ഈ സേനയിൽ നിരവധി പോലീസുകാരുണ്ട്, ഇത് ഒറ്റപ്പെട്ട സംഭവമാണ് എന്നാണ് അവർ വിശദീകരിക്കുന്നത്. അന്ന് തന്നെ നടപടിയെടുത്തിട്ടുണ്ട്. കോടതിയുടെ ഭാഗത്ത് നിന്ന് ഇനി ഏതെങ്കിലും തരത്തിലുള്ള ഒരു പരാമർശം ഉണ്ടായാൽ സ്വാഭാവികമായും ഇവർക്കെതിരെ കടുത്ത നടപടികളിലേക്ക് നീങ്ങും. അതായത് കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയമാണ്, കോടതിയിൽ നിന്ന് ഒരു തീരുമാനം ഉണ്ടാകട്ടെ എന്നുള്ളതാണ് നിലവിൽ റേഞ്ച് DIG അടക്കം വിശദീകരിക്കുന്നത്. വിജുമാർ.
യെസ്, ഈ കുന്നംകുളം സ്റ്റേഷനിലെ SI ആയിരുന്ന ന്യൂമാൻ, സിവിൽ പോലീസ് ഓഫീസർ ആയിരുന്ന ശശീന്ദ്രൻ, സന്ദീപ്, സജീവൻ, അവരുടെ ചിത്രങ്ങൾ ഒരിക്കൽ കൂടി ഒന്ന് കാണിക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഇവരൊക്കെ ഇപ്പോഴും ലോ ആൻഡ് ഓർഡറിലുണ്ട്. നമ്മുടെ സംസ്ഥാനത്തെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലുണ്ട് ഈ 4 പേരും. അപ്പോൾ ഇവർ സർവീസിലിരിക്കുന്ന പോലീസ് സ്റ്റേഷന്റെ പരിസരത്തുകൂടി അല്ലെങ്കിൽ ആ പരിധിയിൽ എങ്ങനെ സമാധാനമായി നാട്ടുകാർ ജീവിക്കുമെന്നൊരു വലിയ ചോദ്യം ഈ ഘട്ടത്തിൽ ഉയർന്നു വരുന്നുണ്ട്. കാരണം വെറുതെ ഇരിക്കുന്നവരെ പിടിച്ചുകൊണ്ട് പോയി ഇടിക്കുക, ചെവിയുടെ കേൾവിശക്തി പോകുന്ന തരത്തിൽ ചെകിട്ടത്തടിക്കുക, കള്ളക്കേസ് ഉണ്ടാക്കുക, മദ്യപിച്ചു എന്ന് പറഞ്ഞ് FIR ഇടുക, ഇതൊക്കെയാണ് ആ പോലീസ് സ്റ്റേഷനിൽ ആ ലോക്കപ്പിൽ നടന്നത്. ഇതൊന്നും പുറത്തു വരില്ലായിരുന്നു. ആ കോടതിയുടെ ഇടപെടൽ, ആ മർദ്ദനമേറ്റ ചെറുപ്പക്കാരൻ നടത്തിയ ധീരമായ നിയമ പോരാട്ടം, ഇതൊക്കെ കൊണ്ടാണ് ഈ ദൃശ്യങ്ങൾ പുറത്തു വരികയും നമുക്ക് ഇങ്ങനെയൊക്കെ പരിഷ്കൃത കാലത്ത് പോലീസ് പെരുമാറുന്നുണ്ട് എന്ന് പറയാൻ, തെളിവ് എന്ന് പറയാൻ ഒരവസരം ഒരുക്കുകയും ചെയ്തു. അപ്പോൾ നമുക്ക് ഇത്രേ പറയാനുള്ളൂ. ഈ കുന്നംകുളത്തെ പോലീസ് ഗുണ്ടകളെന്ന് എഴുതി കാണിക്കുന്ന ഈ അതിന് താഴെ കാണുന്ന 4 പോലീസുകാർ, സർവീസിലിരിക്കുന്ന പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ളവർ കാത്തിരിക്കുക, ജാഗ്രതയോടെ ജീവിക്കുക എന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയൂ. ഇവരുടെ കയ്യിലെങ്ങാനും പെട്ടാൽ, ഇപ്പോൾ ഒരു കേസിൽ പ്രതിയാവാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, നമ്മൾ പെട്ടാൽ പെട്ടതാണ്, വലിയ ബുദ്ധിമുട്ടായിരിക്കും തിരിച്ചു വരാൻ എന്നതാണ് ആ പോലീസ് സ്റ്റേഷനിലെ, കുന്നംകുളം പോലീസ് സ്റ്റേഷനിലെ ആ ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നത്. നമ്മളെ അങ്ങേയറ്റം അസ്വസ്ഥപ്പെടുത്തുന്ന, ഇനിയിപ്പോൾ ഇത് കാണുന്ന പ്രേക്ഷകർക്ക് എങ്ങനെ സമാധാനമായി ഉറങ്ങാൻ കഴിയുമെന്നറിയില്ല. അങ്ങേയറ്റം അസ്വസ്ഥപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ്. പക്ഷേ അത് കാണിക്കാതിരിക്കാനും കഴിയില്ല. ഇതൊക്കെ പോലീസ് സ്റ്റേഷനിൽ നടക്കുന്നുണ്ട് എന്നത് നമ്മൾ അറിയണം, അല്ലെങ്കിൽ അതിലൊരു ബോധവാന്മാരായിരിക്കണം എന്നതുകൊണ്ടാണ് ആ ദൃശ്യം, ആ വാർത്ത അതേ ഗൗരവത്തിൽ, അതേ പ്രാധാന്യത്തോടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നത്. ഇനിയിപ്പോൾ കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം നടക്കുകയാണ്. ആ അന്വേഷണത്തിൽ ഇവർക്കെതിരെ കടുത്ത നടപടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. നേരത്തെ ആ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞതുപോലെ ഇനിയും ക്രിമിനൽ പ്രൊസീജിയർ എന്ന് വെച്ചാൽ കോടതി നടപടിയുടെ ഭാഗമായി നടക്കേണ്ട ജുഡീഷ്യൽ സ്ക്രൂട്ടണി അത് നടക്കുന്നുണ്ട്. അതിലൂടെ ഈ മർദ്ദനമേറ്റ ചെറുപ്പക്കാരന് നീതി കിട്ടുമെന്നും ഇതിലെ ഗുണ്ടകളെപ്പോലെ പെരുമാറുന്ന പോലീസുകാർക്ക് തക്ക ശിക്ഷ, തക്ക നടപടി ആ കോടതിയിൽ നിന്നുണ്ടാവുകയും ചെയ്യും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. സൂരജ് സജിയാണ് ഈ വാർത്തയുടെ സമഗ്രമായ വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.